Hi friends, welcome to Jaya's recipes. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം കുക്കിങ്ങിലോട്ട് കടക്കുന്നതിൻ്റെ മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ പല ആൾക്കാരും ഞാൻ ഇഡ്ഡലി, റവ ഇഡ്ഡലിയുടെ ഇൻസ്റ്റൻറ്റ് റവ ഇഡ്ഡലിയുടെ റെസിപ്പി ഇട്ടപ്പോൾ, വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചായിരുന്നു ഈനോ എന്താണെന്നുള്ളത്. കുറേ കുട്ടികൾക്ക് ഈനോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാനത് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഈനോ. ഈനോ വേറെയും ഫ്ലേവറിൽ വരുന്നുണ്ട്. ഇത് റെഗുലർ ഫ്ലേവറാണ്, അതായത് ബ്ലൂ കളറിലുള്ളത്. നിങ്ങൾ ഗ്രീൻ കളറിലുള്ള ഈനോ കാണും, അത് വാങ്ങരുത്, അതിന് ഫ്ലേവർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിലും ആ ഫ്ലേവർ വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഫ്ലേവറും ഇല്ലാത്ത റെഗുലർ ഈനോ വാങ്ങണം. ഇതൊരു സാഷയാണ്. ഇതിന് 7 രൂപയാണെന്ന് തോന്നുന്നത് ഒരു സാഷയ്ക്ക്. 5 ഗ്രാം ഉണ്ടായിരിക്കും ഒരു സാഷ. അപ്പോൾ അതിൻ്റെ ബോട്ടിലാണ് അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ച്. അന്ന് എനിക്ക് സാഷ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ബോട്ടിൽ കാണിക്കാൻ കാരണം. ബ്ലൂ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഈ ഈനോയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കാം. പക്ഷേ ഈനോ ബേക്കിംഗ് സോഡ അല്ല. ഈനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധാരണ ഉപയോഗിക്കുന്നതാണ് ഈനോ. അപ്പോൾ നമ്മളിത് ചേർക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈനോ ആണ് സാധാരണ ചേർക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈനോനെ കുറിച്ച്. പിന്നെ ഒരു കാര്യം കൂടി, ഈനോ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ട് സാൾട്ടാണ്. ഇതിൻ്റെ മീതെ എഴുതിയിട്ടുണ്ട് ഈനോ ഫ്രൂട്ട് സാൾട്ട് എന്ന്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പലഹാരമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഇപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ നാലുമണി പലഹാരമായിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു പലഹാരമാണത്. ഇത് അതുപോലെ അങ്ങനെ തന്നെ കഴിക്കാനും അല്ലെങ്കിൽ ചട്നിയുടെ കൂടെ കഴിക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ നോർമൽ റിഫൈൻഡ് ഓയിലായാലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. ഞാൻ കുറച്ച് എമൗണ്ടാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് ഡബിളാക്കി എടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്, കൂടുതൽ വേണമെങ്കിൽ. ഞാനിപ്പോൾ ഒരാൾക്കുള്ള ഒരു ഏതാണ്ടൊരു അളവ് കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കടുക് പൊട്ടുമ്പോൾ ഒരു ലേശം കടലപ്പരിപ്പ് ചേർക്കാം. ഒരു അര സ്പൂണ് മതി, കൂടുതലാവണ്ട. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർക്കാം, അതൊരു അര സ്പൂണ് ചേർത്താൽ മതി.
അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും Jaya's recipes channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇതിലേക്ക് ഇനി സവാള, ഒരു ചെറിയ സവാളയാണ്, വളരെ ചെറിയൊരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് ചേർത്തിട്ടുണ്ട്.
സവാള.
അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതി, വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർക്കാം. അതേപോലെ ഇഞ്ചി ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല ഇഞ്ചി ചേർക്കണമെന്ന്. ഞാൻ വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റാണ് ചേർക്കുന്നത്. ഇപ്പം ക്യാരറ്റൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്താൽ അവർ സുഖമായിട്ട് കഴിച്ചോളും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഒരു 2 സ്പൂണ് ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് റവയാണ്, ഇതിപ്പോൾ വറുക്കാത്ത റവയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ ഉപ്മാവിനൊക്കെ ഉണ്ടാക്കുന്ന അതേ റവ തന്നെയാണ്. ഇതൊന്ന് നല്ലൊരു മണം വരണ വരെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം റവ. സാധാരണ നമ്മൾ റവ വറുക്കുന്ന പോലെ വറുത്തെടുത്താൽ മതി.
റവയൊക്കെ.
നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. റവ ഒന്ന് തണുത്തതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർക്കാം, വളരെ കുറച്ച് ചേർത്താൽ മതി. മല്ലിയില ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, നിർബന്ധമൊന്നുമില്ല. അതേപോലെ കറിവേപ്പിൻ്റെ ഇല ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ ക്യാരറ്റ് ചേർത്ത കാരണമാണ് ഈ കളറ് വന്നിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. 2 സ്പൂണ് ചേർത്താൽ മതി. പിന്നെ ബാക്കി ഞാൻ ഇതിലേക്ക് തൈരാണ് ചേർക്കുന്നത്. അപ്പോൾ 1/2 കപ്പ് മൈദയ്ക്ക് ഞാൻ 1/4 കപ്പ് തൈരാണ് ചേർക്കുന്നത്. പിന്നെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ കുറവോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വല്ലാതെ പുളിയാണെങ്കിൽ അപ്പോൾ കുറച്ച് കുറച്ച് ചേർത്തോളൂ. നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി ബാക്കി നമുക്ക് ബാറ്റർ ഉണ്ടാക്കാൻ വെള്ളം ചേർത്തിട്ട് ബാറ്ററാക്കാം. ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി റവയാവുക കാരണം നമുക്ക് ഇതൊരു 5 മിനിറ്റ് ഇതൊന്ന് സോക്കാവാൻ വെക്കണം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കാം. അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ടി കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിൻ്റെ കട്ടിയൊന്ന് വെള്ളം ചേർത്തിട്ടുണ്ട്.
കുറച്ചെടുക്കാം.
ആ തൈര് വെച്ച ആ പാത്രത്തിൽ നിന്ന് തന്നെയാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അതാണ് വെളുത്ത കളറ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് നല്ലത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നല്ലത്. കാരണം ഞാനിത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതാവുമ്പോൾ അപ്പോൾ കൂടുതൽ ഓയിൽ എടുക്കുക കാരണം ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ലേശം ഈനോ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. ഒരു 2.5 ഗ്രാം, അതായത് ഈ ഒരു സാഷയുടെ പകുതി ചേർത്താൽ മതി ഈനോ. ഒരു നിർബന്ധമില്ല ഈനോ ചേർക്കണമെന്ന്. ഈനോ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് തരത്തിൽ ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈനോ ചേർത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉള്ളിൽ ഫ്ലഫി ആവും, അല്ലെങ്കിൽ കുറച്ച് കുറവായിരിക്കും, അത്ര വ്യത്യാസമുള്ളൂ. കാരണം ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസമില്ല, നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ തൈരൊക്കെ ചേർക്കുമ്പോൾ ഈനോ കൂടി മിക്സ് ആകുമ്പോൾ ഒന്നും കൂടി കൂടുതൽ സോഫ്റ്റ് ആവും, അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈനോ നിർബന്ധമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇത് ഈനോ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം, പിന്നെ നമ്മൾ മാവ് വെക്കാൻ പാടില്ല. ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാനിതിലേക്ക് ഓയിൽ ആദ്യമേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാറ്റിലും ഇതുപോലെ ഓയിൽ, നിങ്ങൾക്ക് എത്ര ഓയിൽ ചേർക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഓയിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഓയിൽ കുറച്ചാ ചേർക്കേണ്ട ആൾക്കാർക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ തൂവി കൊടുത്താൽ മതി, ഒന്ന് ആക്കി ഓരോ ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിതിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം കുറയ്ക്കണം, കുറച്ച് വെക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അടിവശം കരിഞ്ഞു പോവും. അപ്പം ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ബാറ്ററിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേരം ചേർക്കാം. നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ടേസ്റ്റൊക്കെ ഓരോ സാധനങ്ങൾ ഇട്ടിട്ട്, അതായത് നിങ്ങൾക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വ്യത്യാസം കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാളികേരം അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അടപ്പെടുക്കാം. ഇതൊന്ന് നോക്കാം കുക്കായോ എന്ന്.
കുക്കായി തുടങ്ങി. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം. ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടി ഒന്ന് നന്നായിട്ട് കുക്കാവണം. ഉള്ളിൽ നന്നായിട്ട് വേവണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ പുറത്ത് കുറച്ച് ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും സ്പഞ്ചി ആയിട്ടും അങ്ങനെയായിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണത്. ഓയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ആവശ്യത്തിന് തൂവി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ റെഡി ആയിരിക്കണു. ഇത് നമുക്കിത് എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി എടുത്തിരിക്കണു. ഇതിന് rava appam എന്ന് എന്ത് വേണമെങ്കിൽ പേര് പറയാം. അപ്പോൾ ഇത് ഇനിയൊരു 4 എണ്ണം കൂടി ഉണ്ടാക്കാനുള്ള മാവ് ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂട്ടിയിട്ട് ഇത്ര എണ്ണം നമുക്ക് അര കപ്പ് റവ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പറയാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിന് ശരിക്കും ചട്നിയൊന്നും വേണ്ട കേട്ടോ, ചട്നിയുടെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ അത്രയും ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. നമുക്കൊരു വേറൊരു റെസിപ്പി വീണ്ടും കാണാം. Thank you.